നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള മാർക്കണ്ഡേയ സമസ്യാപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നൂറ്റി മുപ്പത്തിനാലാമത്തെ വീഡിയോ ആണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് ഒരു വെള്ളിലപ്പക്ഷി താഴെ വീണ് മരിച്ചു. അപ്പോൾ അതിലുള്ള ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട്, ആ പാപം മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഭിക്ഷ തേടി കാലം കഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് അദ്ദേഹം ഒരു ഗ്രാമത്തിലേക്ക് ചെന്നു. അവിടെ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു സ്ത്രീയോട് അദ്ദേഹം ഭിക്ഷയാചിച്ചു. അപ്പോഴപ്പോൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയത്ത് പാത്രം കഴുകിയതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കാത്തു നിർത്തി. ആ സമയത്താണ് ആ സ്ത്രീയുടെ ഭർത്താവ് അവിടെ വളരെ ജോലി ചെയ്ത് ക്ഷീണിച്ചിട്ടൊക്കെ കടന്നു വന്നത്. അപ്പോൾ ആ സമയത്ത് ഈ കൗശികൻ പുറത്ത് കാത്തു നിൽക്കുകയാണ്. പക്ഷേ സ്ത്രീ ആ സമയത്ത് ഭർത്താവിനെ വേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ കാലുമൊക്കെ കഴുകി അദ്ദേഹത്തിൻ്റെ കാലുമൊക്കെ തിരുമ്മിക്കൊടുത്ത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ വീശി ഉറക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്തെല്ലാം കൗശികനകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ കാത്തിരിക്കുകയായിരുന്നു. അതിനുശേഷം കുറേ സമയത്ത് കൗശികന് കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം ഈ സ്ത്രീ ഭിക്ഷയുമായിട്ട് ഈ കൗശികൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഭവാനെ, ഞാൻ എൻ്റെ ഭർത്താവിനെ പരിചരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങയുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇത്രയും താമസിച്ചത്, അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഭിക്ഷ കൊടുത്തു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കൗശികൻ ഇതൊട്ടും രസിച്ചില്ല. കൗശികൻ ഒന്നാമത് തന്നെ അദ്ദേഹം ഗൃഹസ്ഥനായിട്ടുള്ള ഒരാളല്ല, ബ്രഹ്മചാരിയായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഗൃഹസ്ഥന്മാരുടെ പ്രാധാന്യം എന്താണെന്ന് അദ്ദേഹത്തിന് ശരിയായിട്ടുള്ളൊരു ബോധ്യമില്ല. അപ്പം ഈ ഒരു ഉത്തരം അദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള കോപമാണ് ഉണ്ടാക്കിയത്. ആ കോപത്തോടു കൂടിയിട്ട് അദ്ദേഹം പറഞ്ഞു, നീ എന്താണ് പറഞ്ഞത്, നിൻ്റെ ഭർത്താവിന് ഒരു ബ്രാഹ്മണനെ കഴിഞ്ഞും കൂടുതൽ പ്രാധാന്യമുണ്ടെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ഈ സ്ത്രീയുടെ അടുത്ത് കോപിഷ്ഠനായി. അപ്പം ഈ കോപം പ്രകടനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഈ സ്ത്രീ പുഞ്ചിരിച്ചോട് കൂടി പറഞ്ഞു, അങ്ങ് കോപിക്കുമ്പോൾ മരിച്ചു വീഴാൻ വേണ്ടിയിട്ട് ഞാനൊരു വെള്ളിലപ്പക്ഷിയല്ല, ഞാൻ എൻ്റെ ധർമ്മം നിർവഹിക്കുന്ന ഒരു പതിവ്രതയായിട്ടുള്ള ഒരു ഭാര്യയാണ്. അപ്പം പല ബ്രാഹ്മണരും അവരുടെ ശക്തി കൊണ്ട് പല അത്ഭുതമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. പണ്ട് അഗസ്ത്യ മഹർഷി വാതാപി എന്ന് പറയുന്ന ഒരു അസുരനെ ഉള്ളിൽ ദഹിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. സമുദ്രം അദ്ദേഹം കുടിച്ച് വറ്റിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അത്ഭുത കർമ്മങ്ങളൊക്കെ ബ്രാഹ്മണർ അനേകം ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങയുടെ ഈ കോപം അത് എൻ്റെ മേലെ ഫലിക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ സുഖത്തിനാണ് ഞാൻ പരമപ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങയുടെ ഈ കോപം ആ വെള്ളിലപ്പക്ഷിയിൽ പ പതിച്ചതുപോലെ എൻ്റെ മേലെ പതിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കൗശികന് ഭയങ്കര അത്ഭുതമായി. കാരണം കാട്ടിൽ വെച്ച് നടന്നൊരു സംഭവമാണ്, ഇതിനെക്കുറിച്ചിട്ട് വേറെ ആർക്കും അറിയില്ല. ഇതെങ്ങനെയാണ് ഈ സ്ത്രീ മനസ്സിലാക്കിയത്? അങ്ങനെ അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് ഈ പതിവ്രതയായിട്ടുള്ള ആ വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത ആ ഗൃഹസ്ഥയായിട്ടുള്ള സ്ത്രീ അവർ ഒരു ജ്ഞാനിയെപ്പോലെ ഈ കൗശികനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ പറഞ്ഞു, അങ്ങ് വെള്ളിലപ്പക്ഷിയെ ചുട്ടുകൊന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു വെള്ളിലപ്പക്ഷിയല്ല. ഞാൻ എൻ്റെ ധർമ്മം നിർവഹിക്കുന്ന ഇന്ദ്രിയത്തിനെ ജയിച്ച ഒരു പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള ധർമ്മങ്ങൾ വരുന്നുള്ളൂ. അങ്ങ് വേദം പഠിച്ച ബ്രാഹ്മണനായിരിക്കാം, പക്ഷേ അങ്ങേക്ക് അങ്ങയുടെ ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അങ്ങയുടെ കോപം മൂലം അങ്ങ് അന്ധനായിട്ടിരിക്കുകയാണ്. അങ്ങേക്ക് അങ്ങയുടെ കാമക്രോധങ്ങളെ ജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് ദേവസമ്മതനായിട്ടുള്ള ഒരു ബ്രാഹ്മണനാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. വേദം പഠിപ്പിക്കുന്ന ആൾ ദേവസമ്മതനായിട്ടുള്ള ബ്രാഹ്മണനാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് സ്വന്തം ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുക എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ കാമക്രോധ ലോഭ മോഹാദികളെയൊക്കെ ജയിക്കുക എന്ന് പറയുന്നതും. അങ്ങിപ്പോൾ അങ്ങയുടെ കോപത്തിന് പൂർണ്ണമായിട്ടുള്ള പിടിയിലാണ്. അതുകൊണ്ട് അങ്ങ് പൂർണ്ണമായും ദേവസമ്മതനായിട്ടുള്ള ഒരു ബ്രാഹ്മണനാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞാൻ അങ്ങേക്കൊരു ഉപദേശം തരാം. അങ്ങ് മിഥിലാപുരിയിലേക്ക് പോകൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ധർമ്മവ്യാധൻ എന്ന് പറയുന്ന ഒരാളെ അങ്ങേക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങയുടെ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ ആ അദ്ദേഹം അങ്ങേക്ക് തരും. ഇത് പറഞ്ഞിട്ട് ആ സ്ത്രീ വീണ്ടും തൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് വീടിനുള്ളിലേക്ക് പോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ കൗശികന് തൻ്റെ കോപമെല്ലാം ഇല്ലാതായി. അദ്ദേഹത്തിന് വീണ്ടും മനസ്താപമായി. അദ്ദേഹം തനിക്ക് തൻ്റെ വികാരങ്ങളെയൊന്നും അടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ള വിഷമവുമായിട്ട് അദ്ദേഹം തിരിച്ച് തൻ്റെ സ്വഗൃഹത്തിൽ വന്നു. പക്ഷേ അദ്ദേഹത്തിന് രാത്രിയിലൊന്നും ഉറങ്ങാനേ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം താൻ കാരണം ഒരു പക്ഷി മരണപ്പെട്ടു. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നും വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയത്. തൻ്റെ അഹംബോധത്തിന് കിട്ടിയ വലിയൊരു തിരിച്ചടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശരിയായിട്ടുള്ള ഉറക്കം കിട്ടാതെയായി. അങ്ങനെ അദ്ദേഹം ഈ സ്ത്രീ പറഞ്ഞതനുസരിച്ച് മിഥിലാപുരിയിലേക്ക് പോയി ആ ധർമ്മവ്യാധൻ എന്ന് പറയുന്ന ആളിനെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കാം എന്ന് തീരുമാനിച്ചു. അപ്പം മിഥിലാപുരി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. മിഥിലാപുരി അന്ന് ഭരിച്ചിരുന്നത് ജനകനായിരുന്നു. ജനക മഹാരാജാവിനെ കുറിച്ചിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം ആയിരുന്നു ആ ഭരിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ദിവസങ്ങൾ കാട്ടിലൂടെയൊക്കെ നടന്നതിന് ശേഷം വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് അദ്ദേഹം മിഥിലാപുരിയിലെത്തിയത്. മിഥിലാപുരിയിലെ കാഴ്ചകൾ കണ്ടിട്ട് അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് ഈ വ്യാധനെ അന്വേഷിച്ചുകൊണ്ടാണ് അദ്ദേഹം നടക്കാൻ വേണ്ടി തുടങ്ങിയത്.
വ്യാധനെ അന്വേഷിച്ച തെരുവുകളിലൂടെ നടക്കുന്ന സമയത്ത് മനോഹരമായിട്ടുള്ള കോട്ടകുത്തളങ്ങളും വളരെ സമൃദ്ധമായിട്ടുള്ള വയലേലകളും വളരെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള രാജകൊട്ടാരങ്ങളും ഒക്കെ കണ്ട് വളരെ തിരക്ക് പിടിച്ച വീതിയിലൂടെ അദ്ദേഹം നടന്നു. അങ്ങനെ ഈ വ്യാധനെ അന്വേഷിച്ച് അദ്ദേഹം നടന്ന് ചെന്നെത്തിയത് ഒരു അറവുശാലയിലാണ്. കശാപ്പുശാലയിൽ നിൽക്കുന്ന വ്യാധനെ കണ്ടിട്ട് കൗശികന് സംശയമായി. താൻ ഇത്രയും ദൂരം അന്വേഷിച്ച് വന്നിട്ടുള്ള പണ്ഡിതനായിട്ടുള്ള ധാർമ്മികനായിട്ടുള്ള വ്യാധൻ എന്ന് പറയുന്ന ആൾ ഇവൻ തന്നെയാണോ? പലരോടും ചോദിച്ചിട്ടാണ് അദ്ദേഹം അവിടെ എത്തിച്ചേർന്നത്. പക്ഷെ അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹത്തിനെ ഞെട്ടിച്ച് കളഞ്ഞു. അവിടെ പോത്തിൻ്റെയും മാനിൻ്റെയും ഒക്കെ മാംസം മുറിച്ച് അദ്ദേഹം ആൾക്കാർക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ അങ്ങോട്ടേക്ക് അടുക്കാതെ അദ്ദേഹം ഇദ്ദേഹത്തിനെ സംശയത്തോടു കൂടിയിട്ട് നോക്കിക്കൊണ്ട് ഒരു ഭാഗത്ത് ആ തിരക്കുള്ളിടത്തുനിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ചു നേരം ഇദ്ദേഹം നിന്ന് കഴിഞ്ഞപ്പോഴേ വ്യാധൻ തൻ്റെ ജോലിയൊക്കെ നിർത്തി ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, വിപ്രോത്തമ, അങ്ങ് പതിവ്രതയെ ചെന്ന കണ്ട കാര്യവും അങ്ങ് വിലാലപക്ഷിയെ മാംസം നോട്ടത്തിലൂടെ കൊന്ന കാര്യവും ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പതിവ്രതയായിട്ടുള്ള സ്ത്രീയാണ് അങ്ങ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെന്നുള്ള കാര്യവും എനിക്കറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ കൗശികന് മനസ്സിലുള്ള സംശയങ്ങളെല്ലാം നീങ്ങി. ഇദ്ദേഹം ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം വളരെ മഹാനായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളൊരു കാര്യം കൗശികന് മനസ്സിലായി. ആ സമയത്ത് വ്യാധൻ വീണ്ടും കൗശികനോട് പറഞ്ഞു, അങ്ങ് ഇവിടെ നിൽക്കുന്ന ഒട്ടും ശരിയല്ല, അങ്ങ് ബ്രാഹ്മണനാണ്. ആ വിപ്രനായിട്ടുള്ള ഒരാൾ ഈ ഒരു കശാപ്പുശാലയുടെ സമീപത്ത് നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. അങ്ങക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് നമ്മളുടെ ഗ്രഹത്തിലേക്ക് പോകാം. ഇത് കേട്ടിട്ട് ബ്രാഹ്മണൻ സമ്മതിച്ചു. അങ്ങനെ കൗശികനും വ്യാധനും കൂടി വ്യാധൻ്റെ ഗ്രഹത്തിലേക്ക് ചെന്നു. അദ്ദേഹത്തിന് ആചമനീയവും ഒക്കെ കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ സുഖപ്രദമായിട്ടുള്ള ഒരു ഇരിപ്പിടത്തിലിരുത്തി അരികത്ത് വ്യാധനും ഇരുന്നു. അദ്ദേഹം വളരെ സന്തോഷവാനായി. വ്യാധൻ്റെ ഈ ആചാര ഉപ ഉപചാരങ്ങളൊക്കെ കണ്ടിട്ട് ബ്രാഹ്മണന് വളരെ സന്തോഷമായി. അദ്ദേഹം ആ സമയത്ത് ഒരു അഭിപ്രായ പ്രകടനം നടത്തി. അങ്ങ് വളരെ ജ്ഞാനിയാണെന്നുള്ള കാര്യം മനസ്സിലായി, പക്ഷെ അങ്ങിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കശാപ്പ് കർമ്മം അത് അങ്ങേക്കൊട്ടും ചേർന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് കൗശികൻ ഈ വ്യാധനോട് പറഞ്ഞു. അപ്പം അത് കേട്ടിട്ട് വ്യാധൻ പുഞ്ചിരിയോട് കൂടിയിട്ട് പറഞ്ഞു, ഇത് ഞാൻ പരമ്പരയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ്. എൻ്റെ അച്ഛനും മുത്തച്ഛനുമൊക്കെ ഇതേ ധർമ്മം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ഒരു ജീവിയെയും കൊല്ലുന്നില്ല. കൊന്നുകൊണ്ട് വരുന്ന ആ ജീവികളുടെ മാംസം മുറിച്ച് വിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതെൻ്റെ കുലധർമ്മമാണ്. ആ കുലധർമ്മം അനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരെയും ദേഷിക്കുന്നില്ല, ആരോടും എനിക്ക് യാതൊരു വിധത്തിലുള്ള വിദ്വേഷവുമില്ല, ആരോടും അമിതമായിട്ടുള്ള കോപവുമില്ല. എൻ്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഞാൻ എൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് ഇത് ചെയ്യുന്നത് ഒട്ടും തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ കുലധർമ്മം മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളും ഗുരുജനങ്ങളെയും അങ്ങേയറ്റം പൂജിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കാർക്കും ഒരു കുറവുമുള്ള ഉണ്ടാകാതെ ഞാൻ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ദാനം ചെയ്യുന്നുണ്ട്. എനിക്കാരോടും ഒരു വിദ്വേഷവുമില്ല. ഭൃത്യന്മാർക്കും അനുചരന്മാർക്കും ആഹാരം കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ആഹാരം കഴിക്കുകയുള്ളൂ. മുൻജന്മ കർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ രാജാവായിട്ടുള്ള ജനകൻ, അദ്ദേഹം വളരെ ധർമാത്മാവായിട്ടുള്ള രാജാവാണ്. രാജധർമ്മം ഏറ്റവും നല്ലതുപോലെ അദ്ദേഹം അനുഷ്ഠിക്കുന്നത് കൊണ്ട് പ്രജകളെല്ലാവരും സ്വധർമ്മം അനുസരിച്ച് മാത്രമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സ്വധർമ്മത്തിൽ നിന്ന് മാറിയിട്ടുള്ള ആരും അവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാവരും പുണ്യകർമ്മികളായിട്ട് ഇവിടെ മാറിയിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ രാജാവായിട്ടുള്ള ജനകൻ ധർമ്മവാനായതുകൊണ്ട് പ്രജകൾക്ക് ധർമ്മം ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത് ഇന്ന് വളരെയധികം പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. യഥാരാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ ഭരണാധികാരി ധർമ്മിഷ്ഠനാണെങ്കിൽ പ്രജകളും സ്വ സ്വധർമ്മത്തിലേക്ക് എത്തുക എന്നുള്ളതല്ലാതെ അവിടെ വേറെ നിവർത്തിയില്ല. പക്ഷേ രാജാവ് തന്നെ ധർമ്മമില്ലാതാവുകയാണെങ്കിൽ പ്രജകളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. ഇതാണ് ഇപ്പോഴേ നമ്മുടെ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഭരണാധികാരികൾ അങ്ങേറ്റം മോശമാകുമ്പോഴേ പ്രജകളും മോശമാകാതെ നിവർത്തിയില്ല. പിന്നെ ഭവാനെ അങ്ങൻ്റെ കർമ്മത്തെക്കുറിച്ചിട്ട് പറഞ്ഞല്ലോ. ഞാൻ ഈ ജീവികളെ ഒന്നും കൊല്ലുന്നില്ല, അതിൻ്റെ മാംസം മുറിച്ച് വിൽക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഞാൻ അതോടൊപ്പം തന്നെ ഞാൻ ഋതുഗാമിയാണ്. എൻ്റെ കാമം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും പാ എൻ്റെ ഭാര്യയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് പോകാറില്ല. ഞാൻ ഞാൻ നിത്യവും ഉപാസന നടത്തുന്നവനാണ്. ഞാൻ രാത്രിയിൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഭവാൻ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാ മനുഷ്യരും എപ്പോഴും ചീത്തയായിട്ടിരിക്കില്ല. ചീത്തയായിട്ടുള്ള മനുഷ്യരെ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തേക്കാം. നല്ലവനെന്ന് നമ്മൾ വിചാരിക്കുന്ന മനുഷ്യനായിരിക്കും ചിലപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനെയും അവൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ട് അങ്ങ് വെറുതെ വിലയിരുത്തരുത്. അത് അജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. മാർക്കണ്ഡേയ മഹർഷി പറയുകയാണ്, വ്യാധൻ ഇപ്രകാരം പറയുന്നത് കേട്ടിട്ട് കൗശികൻ എന്ന് പറയുന്ന ആ ബ്രാഹ്മണശ്രേഷ്ഠൻ വ്യാധനോട് ചോദിക്കുകയാണ്, അങ്ങ് വിശിഷ്ടാചാരങ്ങളെക്കുറിച്ചിട്ട് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരണം. എന്താണ് വിശിഷ്ട ആചാരം? ഇത് കേട്ടിട്ട് വ്യാധൻ പറയുകയാണ്, അങ്ങേക്ക് നന്മയുണ്ടാകട്ടെ, ഞാനത് പറഞ്ഞു തരാം. വിശിഷ്ട ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യജ്ഞ യജ്ഞം ചെയ്യുക, വേദം പഠിക്കുക, തപസ് ചെയ്യുക, ദാനം ചെയ്യുക, സത്യം ആചരിക്കുക, ഇത് എല്ലാം കൂടെ ചെയ്യുന്നതിനെയാണ് ശിഷ്ടാചാരങ്ങളെന്ന് പറയുന്നത്. ഈ ശിഷ്ടാചാരങ്ങൾ ചെയ്യുന്ന ആച ആളെയാണ് വിശിഷ്ടനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. അപ്പം ആ വിശിഷ്ടനായിട്ടുള്ള വ്യക്തി ആകണമെങ്കിൽ ഈ ആചരണങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് ആ പാലിക്കുക തന്നെ വേണം. വിശിഷ്ട ആചരണം നടത്തുന്നവരെ കാമം, ക്രോധം, ലോഭം, അഹങ്കാരം ഇതിനെയൊക്കെ ജയിച്ചവരായിരിക്കണം. അതിനോടൊപ്പം തന്നെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ആചരണമാണ് ഗുരുപൂജ എന്ന് പറയുന്നത്. ഗുരുപൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നതിനാണ്, വാർദ്ധക്യത്തിൽ അവരെ സംരക്ഷിക്കുന്നതിനെയാണ്. അവത് വിശിഷ്ടാചാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗുരുശുശ്രൂഷ, സത്യം, കോപിക്കാതെ ഇരിക്കൽ, ദാനം, ഇങ്ങനെ നാലെണ്ണമാണ് ഏറ്റവും അനശ്വരങ്ങളായിട്ടുള്ള ശിഷ്ടാചാരങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇത് നാലും സ്ഥിരമായിട്ട് ഒരു മർത്യൻ ആചരിക്കേണ്ട കാര്യങ്ങളാണ്. ധർമ്മത്തിനെ വകവയ്ക്കാതെ സ്വന്തം ബുദ്ധിക്കനുസരിച്ച് അധർമ്മത്തിലൂടെ പോകുന്നവരെ ഒരിക്കലും കൂട്ടത്തിൽ കൂട്ടരുത്. അവരെ മോഹമാർഗികളാണ്. അവരെ പിന്തുടരുന്നവരൊക്കെ പാപത്തിൻ്റെ കുഴിയിലേക്ക് ചെന്ന് വീഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവരെ പിന്തുടരുന്നവർക്കൊക്കെ നിത്യമായിട്ടുള്ള ദുഃഖമായിരിക്കും ഫലമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. മര്യാദയില്ലാതെ ക്രൂരകൃത്തികൾ ചെയ്യുന്നവരെ, പാപബുദ്ധി കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവരെ, ഈശ്വരവിസ്ത ഈശ്വരവിശ്വാസമില്ലാതെ നാസ്തികരായിട്ട് ജീവിക്കുന്നവരെ, ഇങ്ങനെ ഉള്ളവരെയൊക്കെ വിശിഷ്ടാചാരങ്ങൾ ചെയ്യുന്നവരെ ജീവിതത്തിൽ നിന്ന് ധർമാചാരത്തിലൂടെ ഒഴിവാക്കി വിടേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഒരു മർത്തിനെ വ്യാധൻ തൻ്റെ ഉപദേശങ്ങൾ തുടരുകയാണ്. ഒരു മർത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അഹിംസാചരണം എന്ന് പറയുന്നത്. മനസാ വാച മനസാ വാച കർമ്മണ ഒരു ജീവിയെ ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉത്തമമായിട്ടുള്ള ഒരു കർമ്മമാണ്. അത് ശിഷ്ടാചാരങ്ങളിൽ പെടുന്ന ഒരു കാര്യമാണ് അഹിംസവാനായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. ഒരു ആളെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ദ്രോഹിച്ചാൽ അതിൻ്റെ കർമ്മഫലം നമ്മളിലേക്ക് പാപമായിട്ട് വന്നു ചേരും. അതുകൊണ്ട് ബോധത്തോടു കൂടിയിട്ട് ആരെയും ദ്രോഹിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സജ്ജനങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഉള്ളതെന്ന് വ്യാധൻ വീണ്ടും കൗശികനോട് പറയുകയാണ്. അത് ആരെയും ദ്രോഹിക്കാതിരിക്കൽ, ദാനം ചെയ്യൽ, എപ്പോഴും സത്യം പറയുക. ഇവ മൂന്നുമാണ് സജ്ജനങ്ങൾക്ക് വേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള ആചാരങ്ങൾ. ഈ മൂന്ന് അടിസ്ഥാനപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാതെ ഏത് വേദം പഠിച്ചാലും ഏത് യജ്ഞം ചെയ്താലും അതൊന്നും പുണ്യമായിട്ടുള്ള ഫലം കൊണ്ടു തരികയില്ല. സജ്ജനങ്ങളായിട്ടുള്ളവർ സങ്കടം കാണുന്ന ഭാഗത്തൊക്കെ അവരുടെ ധർമ്മം കൊണ്ട് ആ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ അവരെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് അവരെ പുണ്യകർമ്മങ്ങൾ കൂടുതലായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കും. പക്ഷേ അധർമ്മിയായിട്ടുള്ള ഒരു ദുഷ്ടബുദ്ധിയുള്ള ഒരാൾക്ക് ഒരാൾക്കും ദുഷ്ടബുദ്ധിയുള്ള ഒരാൾക്കും ബാക്കിയുള്ളവരുടെ വിഷമങ്ങൾ കണ്ടിട്ട് വിഷമം തോന്നുകയോ അവിടെ സഹായിക്കണമെന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുകയോ ചെയ്യുകയില്ല. ധർമ്മ ധർമ്മത്തിൽ പൂർണ്ണമായിട്ടും അടിയുറച്ച് വിശ്വസിക്കുന്ന ശിഷ്ടാചാരികളായിട്ടുള്ള ആളുകൾ അവരെപ്പോഴും ദാനം ചെയ്യുകയും സജ്ജനങ്ങളെ സഹായിക്കുകയും കാമക്രോധ മോഹാദികളെ ഒഴിവാക്കി ജീവിക്കുകയും ചെയ്യും. ശിഷ്ടാചാരങ്ങൾ ഒരു മനുഷ്യൻ സ്ഥിരമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ അവൻ ആത്മാവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ശിഷ്ടാചാരങ്ങളിൽ നിന്ന് മനുഷ്യൻ അകലും തോറും അവൻ്റെ ആത്മാവിൽ നിന്നും അവൻ അകലുകയുമാണ് ചെയ്യുന്നത്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ദാനം ചെയ്യുന്നുണ്ട്. എനിക്കാരോടും ഒരു വിദ്വേഷവുമില്ല. ഭൃത്യന്മാർക്കും അനുചരന്മാർക്കും ആഹാരം കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ആഹാരം കഴിക്കുകയുള്ളൂ. മുന്നൻ മുൻജന്മ കർമ്മം അനുസരിക്കുന്നവർക്ക്, മുൻജന്മ കർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ രാജാവായിട്ടുള്ള ജനകൻ, അദ്ദേഹം വളരെ ധർമാത്മാവായിട്ടുള്ള രാജാവാണ്. രാജധർമ്മം ഏറ്റവും നല്ലതുപോലെ അദ്ദേഹം അനുഷ്ഠിക്കുന്നത് കൊണ്ട് പ്രജകളെല്ലാവരും സ്വധർമ്മം അനുസരിച്ച് മാത്രമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സ്വധർമ്മത്തിൽ നിന്ന് മാറിയിട്ടുള്ള ആരും അവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാവരും പുണ്യകർമ്മികളായിട്ട് ഇവിടെ മാറിയിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ രാജാവായിട്ടുള്ള ജനകൻ ധർമ്മവാനായതുകൊണ്ട് പ്രജകൾക്ക് ധർമ്മം ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത് ഇന്ന് വളരെയധികം പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. യഥാരാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ ഭരണാധികാരി ധർമ്മിഷ്ഠനാണെങ്കിൽ പ്രജകളും സ്വ സ്വധർമ്മത്തിലേക്ക് എത്തുക എന്നുള്ളതല്ലാതെ അവിടെ വേറെ നിവർത്തിയില്ല. പക്ഷേ രാജാവ് തന്നെ ധർമ്മമില്ലാതാവുകയാണെങ്കിൽ പ്രജകളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. ഇതാണ് ഇപ്പോൾ നമ്മുടെ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഭരണാധികാരികൾ അങ്ങേറ്റം മോശമാകുമ്പോഴേ പ്രജകളും മോശമാകാതെ നിവർത്തിയില്ല. പിന്നെ ഭവാനെ അങ്ങന്റെ കർമ്മത്തെക്കുറിച്ചിട്ട് പറഞ്ഞല്ലോ. ഞാൻ ഈ ജീവികളെ ഒന്നും കൊല്ലുന്നില്ല, അതിൻ്റെ മാംസം മുറിച്ച് വിൽക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഞാൻ ഋതുഗാമിയാണ്. അതായത് കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതോടൊപ്പം തന്നെ ഞാൻ ഋതുഗാമിയാണ്. എൻ്റെ കാമം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് പോകാറില്ല. ഞാൻ ഞാൻ നിത്യവും ഉപാസന നടത്തുന്നവനാണ്. ഞാൻ രാത്രിയിൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഭവാൻ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാ മനുഷ്യരും എപ്പോഴും ചീത്തയായിട്ടിരിക്കില്ല. ചീത്തയായിട്ടുള്ള മനുഷ്യരെ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തേക്കാം. നല്ലവനെന്ന് നമ്മൾ വിചാരിക്കുന്ന മനുഷ്യനായിരിക്കും ചിലപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനെയും അവൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ട് അങ്ങ് വെറുതെ വിലയിരുത്തരുത്. അത് അജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. വ്യാധൻ ആ ബ്രാഹ്മണശ്രേഷ്ഠനോട് പറയുകയാണ്, എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലൊക്കെ ശിഷ്ടാചാരങ്ങളെക്കുറിച്ചിട്ട് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിനക്കെന്താണ് അറിയേണ്ടത്? ആ സമയത്ത് കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ വീണ്ടും വ്യാധനോട് തനിക്കുള്ള സംശയങ്ങൾ ചോദിക്കുകയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം.